അപ്പോൾ നമ്മൾ നമ്മുടെ കിങ്ങിണിനെ ഇന്ന് പുറത്തേക്ക് ഇറക്കി കണ്ട ഇന്ന് ഞാൻ ഫ്രീ ഫ്ലൈ ചെയ്യിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇറക്കാറില്ലായിരുന്നു പുറത്തേക്ക്. അപ്പോൾ ആളിത്തിരി ആളെ അലമ്പ് കാണിക്കുന്നുണ്ട്. കണ്ട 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 കടിക്കണ കണ്ട. അപ്പോൾ ഇതിനൊരു പുറത്തേക്ക് ഇറങ്ങാന്നുള്ളൊരു ഭയങ്കര ഹൈ റിസ്ക് തന്നെയാണ്. കാരണം പറന്ന് പോയി കഴിഞ്ഞാൽ പോയത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം പറപ്പിച്ചിട്ട്, അല്ലേ കിങ്ങിണി? പോയാൽ തിരിച്ചു വന്നോളൂട്ടാ. എമീസ് വാ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇവൻ തിരിച്ചു വരുമോ വരില്ലേ എന്നൊക്കെ, അല്ലേ എമിയെ? നോക്കാം നമുക്ക്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ വെച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരുമോ നോക്കാം. ഇറങ്ങിയേ, ഇറങ്ങ്, വാ, അവിടെ നിൽക്ക്. കിങ്ങിണി വാ. ആ ക്യാമറമാൻ മെറിൻ്റെ മേത്ത് വന്നിരുന്നു കേട്ടാ. ഓക്കെ, അതെ, അപ്പോൾ ആള് എന്നാ
ഇതെന്താ? പപ്പ പപ്പ
മെറിൻ്റെ മേത്താണ് വന്നിരുന്നത്. തന്നെ വീണനെ. ഓക്കെ, പോയി. അതെടുത്തേ എമി, എടുത്തേ പോയത്. എമി തീറ്റ കൊടുത്തേ. എമി തീറ്റ കൊടുക്കുകയാണ്. കൊടുക്ക്. എന്താ തീറ്റ വയറ് നിറഞ്ഞോ? എന്നാ എന്താ കഴിക്കാത്തേ?
അറിയുന്നു.
എന്താ എമീനോട് പിണങ്ങിയാ? ഏ,
കിങ്ങിണി വാ.
ഇത് വയറ് നിറഞ്ഞിരിക്കുകയാണ് ആളുടെ.
അറി
ഓക്കെ, വാ, കൊടുക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. നീ അങ്ങനെ വിളിക്കല്ലേ, വരട്ടെ. അപ്പോൾ ഒന്നും കൂടി നോക്കാം, മെറിൻ്റെ അടുത്തേക്ക് തന്നെ മിക്കതും വരിക കേട്ടോ. അപ്പോൾ എങ്ങനെ ആ കൊടുക്കേ എമ്മി, കൊടുത്തേ. അവിടെ ഇറങ്ങ്. കിങ്ങിണി വാ വാ. അപ്പോൾ നമ്മുടെ പുറത്ത് വന്നിരുന്നു, ക്യാമറമാൻ വന്നിരുന്നു ആൾക്ക് ആൾക്ക്. അപ്പോൾ വീണ്ടും രണ്ട് പ്രാവശ്യം ഇങ്ങനെ വന്നു. അപ്പോൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടി നമുക്ക് പറപ്പിക്കാം. ആ പിടിക്ക്. വാ.
വീണ്ടും വേറിൻ്റെ അടുത്തേക്ക് വന്നു. വാ കിങ്ങിണി, വാ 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 കിങ്ങിണി വാ
പപ്പ, പപ്പ തീ
കിങ്ങിണി വായോ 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 വായോ. എന്നാ
പപ്പ തീറ്റത്താ.
ആൾക്ക് വെയിലത്ത് നിൽക്കാൻ ഇഷ്ടമില്ല കേട്ടോ. വെയിലത്ത് നിന്ന് ഓടി വരുന്നുണ്ട് ചൂടത്തുനിന്ന്. ഇതിന് വെയിലത്ത് നിൽക്കാൻ വലിയ താല്പര്യമില്ല കേട്ടോ. വെയിൽ കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ വേഗം പോയിട്ട് വരാം. കിങ്ങിണി വാ. യെസ്, ഇപ്പം കറക്റ്റ് വന്നു. വെയിലത്ത് നിൽക്കാൻ ഇഷ്ടമില്ല കേട്ടോ. ചൂട് കാരണം പെട്ടെന്ന് ആളെ ഉള്ളിലേക്ക് പോവാണ്. ഇതാ ആ നല്ല ദാഹിക്കുന്നുണ്ടെന്ന് കേട്ടാ.
നാവ് നോക്കി, നാവ്. തെമ്മീൻ്റെ മുഖം.
നമുക്ക് കുറച്ച് എമി എമ്മിയുടെ അടുത്തേക്ക് ചെല്ലാത്ത കാരണം എമി ദേഷ്യത്തില്ല. എന്നാ പിടിച്ചോ, എന്നാ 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 ഓക്കെ. എമി വെയിലത്തേക്കല്ലേ, ഇവിടെ നിൽക്കുക, അപ്പോൾ വരും. ഇവിടെ നിൽക്ക്, ഞാൻ കുറച്ച് വെള്ളം കൊടുക്കട്ടെ, ഇനി ദാഹിക്കുണ്ടാവും. അപ്പോൾ നമുക്ക് എനിക്ക് കുറച്ച് വെള്ളം കൊടുക്കാം, ഭയങ്കര ചൂടായതുകൊണ്ടേ ആൾക്ക്.
ഞാൻ വെള്ളം കൊടുക്കണോ?
ആ കൊടുത്തോ. എമി ഇങ്ങോട്ട് നിന്നേ, കാണില്ല. ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് ഇരിക്കേ.
ഇവിടേക്കാ
വെള്ളം വേണ്ടേ?
വെള്ളം വേണ്ടേ?
വെള്ളം കുടിക്കണേ കുടിച്ചോ. എന്നാ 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 നിങ്ങൾ കിടന്ന് കിതക്കണുണ്ട് കണ്ടാ. ആള് ഭയങ്കര കിതപ്പാ. ആള് വെയിലത്ത് നിൽക്കണില്ലേ, പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കയറി വരിക. വെയിൽ പറ്റണ്ടാവില്ല പെട്ടെന്ന് അല്ലേ? കിങ്ങിണി വാ, കിങ്ങിണി വാ, കിങ്ങിണി വാ.
കിങ്ങിണി, come on.
ഏ നേരെ ഷട്ടിലേക്ക് കയറി. അപ്പൊ കിങ്ങിണി അത്യാവശ്യത്തിന് നന്നായി എല്ലാ റൗണ്ട് അടിച്ചിട്ട് പറന്നു, നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ആള് വലിയ കുഴപ്പമില്ല. ഭയങ്കര കിതപ്പുണ്ട്, ചൂടുള്ളത് കൊണ്ട്. അത് തന്നെ ആൾക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല. അവിടെ നിന്ന് വിട്ട നേരെ കറങ്ങി അടിച്ചിട്ട് അമേറിനിരിക്കണ തണലത്തേക്കാണ് വരുന്നത്. അപ്പോൾ എന്തായാലും എന്നാ കഴിച്ചോ. കണ്ടാ ആൾക്ക് കഴിക്കാനുള്ള ഒരു ഇതിനാ, കുഴപ്പമില്ല. ഭയങ്കരമായിട്ട് അണക്കിണ്ട് കിടന്നിട്ട് ഇങ്ങനെ കിടന്ന് കിതപ്പ് ഭയങ്കരമായിട്ട്. കണ്ടാ കണ്ടാ, അയ്യോ രക്ഷയില്ല. നമ്മുടെ കിങ്ങിണിക്കുട്ടൻ നല്ല അടിപൊളിയായിട്ട് പറന്ന് വന്നു കേട്ടോ. രണ്ട് മൂന്നാല് റൗണ്ടൊക്കെ അടിച്ചു. ആള് നേരെ ഷെഡിൽ കയറി വന്നു. അപ്പോൾ വീടിനായിട്ട് നമുക്കൊരു ചെറിയൊരു പരിചയമൊക്കെ ആയിട്ടുണ്ട് അല്ലേ
Kingini,
Kingini? അപ്പോൾ എന്തായാലും ഇതൊക്കെ കിങ്ങിണിനെ വിളിക്കണു.
ബാ കിങ്ങിണി.
ചെന്നോ പൊക്കോ. ഭയങ്കര കിതപ്പുണ്ട്, നല്ല ചൂട്, നല്ല നല്ല നട്ടുച്ച സമയമാണ്. അപ്പോൾ എന്തായാലും എമി എമി ഇങ്ങോട്ട് വാ. എമിയുടെ അടുത്തേക്ക് ചെല്ലണില്ല എന്ന് പറഞ്ഞിട്ട് പരാതിയാണ്. എന്നാ എന്നാ കയറി നിൽക്ക്, പിടിച്ചോ. എന്നാ കൈകാട്ട് കൈകാട്ട്. എന്നാ പോയിക്കോ കിങ്ങിണി, പൊക്കോ. എന്നാ എമീനെ എമി എന്താണെന്നറിയോ? എമിയെ എപ്പോഴും അതിനെങ്ങനെ പിടിക്കണ കാരണേ എമിയുടെ അടുത്ത് നിന്ന് വേഗം ഓടിപ്പോണേ അല്ലേ എമിയെ? എമിയെ ഇങ്ങനെ പീച്ചു ഇടയ്ക്ക് വന്നിട്ട് ഇല്ലേ? കേട്ടോ, എന്നാ ഉഴിഞ്ഞെടുത്തേ, ഉഴിഞ്ഞെടുക്ക് കലിപ്പായ. ഓക്കെ, എന്ന് കൊടുത്ത് ഇത് കൊടുത്തേക്കേ. ആ കൊടുക്ക്. എമി മുകളിൽ വെച്ചിട്ട് പറപ്പിക്കാറുണ്ട്, അപ്പോൾ ആള് വരാറുണ്ട്. അപ്പോൾ കിങ്ങിണി ഇപ്പോൾ സേഫായിട്ട് നമ്മുടെ കയ്യിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. പെട്ടെന്ന് പേടിച്ചാലൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുക. പക്ഷേ ആളിപ്പോൾ ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് കറങ്ങിയ കാരണം ആള് കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതായിരിക്കും ബൈ ബൈ.
Amy, bye.